എടത്തനാട്ടുകര പൊൻപാറയിൽ യു ഡി എഫ് കുടുംബസംഗമം നടന്നു. സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലകുർശി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ മോദിക്ക് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം നമ്മുടെ പണം പിടിച്ചു വെച്ചു. രണ്ടാമത് നമ്മുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ മേഖലയിൽ നടക്കുന്നുണ്ടോ അതൊക്കെ പൊളിക്കാനുള്ള ശ്രമം മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഇടയിൽ ചില ആളുകൾക്ക് ഒരു സംശയമുണ്ട്, ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നൊരു സംശയം ഇപ്പോഴും നമ്മുടെ നേതാക്കന്മാരുടെ പല ആൾക്കാരും അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകരൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കണക്ക് ഇങ്ങനത്ത് പറയട്ടെ, കേരളത്തിനകത്ത് ഇരുപത് സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി പിടിക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് കൈയടിച്ചൂടെ? ഐക്യ ജനാധിപത്യ മുന്നണി ഇരുപത് സീറ്റും പിടിക്കും. എങ്ങനെയാ? എന്താ കാര്യം? തിരുവനന്തപുരത്തിന് മണ്ണിൽ ശശി തരൂർ വിജയിക്കുമെന്നുള്ളത് കോൺഗ്രസ് അല്ല, ഇടതുപക്ഷത്തിന്റെ ആളുകളും ബി ജെ പിക്കാരും പറയുന്നു. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ നമ്മൾ വിജയിക്കുമെന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുന്നു. കേരളത്തിലല്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോകുന്ന ഒരു പാർലമെന്റ് അംഗത്തിന്റെ പേര് ശ്രീമാൻ രാഹുൽ ഗാന്ധിയാണ്. അത് വയനാടിന്റെ മണ്ണിലാണ്. പാലക്കാടിന്റെ മണ്ണിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മൂന്ന് കാൻഡിഡേറ്റ് നിങ്ങൾ വിലയിരുത്തിക്കോളൂ. ഒന്നാമത്തെ കാൻഡിഡേറ്റ്, നിങ്ങൾ ആരെങ്കിലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാക്ക് വിജയരാഘവന്റെ പേരിൽ എന്തെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും പത്രത്തിലോ ഏതെങ്കിലും ചാനലിലോ ഏതെങ്കിലും അഭിമുഖത്തിലോ നിങ്ങൾ കൃത്യമായിട്ട് കേട്ടിട്ടുണ്ടോ? വായ തുറന്നാൽ മോശം വാക്കുകളല്ലാതെ ഒരു വാക്കും പറയാൻ കഴിയാത്ത ഒരു കാൻഡിഡേറ്റാണ് വിജയരാഘവൻ. സി പി എം നിയന്ത്രിച്ചു, ഒരു വാക്കും വിജയരാഘവൻ പ്രസംഗിക്കണ്ട, ഒരു അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം വിജയരാഘവൻ ഇടപെടാൻ പോകണ്ട എന്ന് കർശനമായിട്ട് വിജയരാഘവനോട് പറഞ്ഞു. എന്തിനാ? വിജയരാഘവന്റെ ഒരു പ്രസംഗം കൃത്യമായിട്ട് പാലക്കാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് നടന്നാൽ അതോടുകൂടി സി പി എമ്മിന്റെ പണി തീരുമെന്ന് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു.
ഇസ്മയിൽ ആര്യടൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഹംസ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം സി ബിക്കത്തുള്ള, എടത്തനാട്ടുകര മേഖല മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി പി ഷാനവാസ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ടി ഹംസപ്പ, സണ്ണി കാഞ്ഞിരത്തിങ്ങൽ, പി അഹമ്മദ് സുബൈർ, ഗ്രാമപഞ്ചായത്ത് അംഗം ബഷീർ പടുകുണ്ടിൽ, കെ സത്യപാലൻ, റസാഖ് മംഗലത്ത്, റഷീദ് ചതുരാര, സക്കീർ തോരൻ കണ്ടൻ എന്നിവർ പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.